നമസ്കാരം എല്ലാവർക്കും എൻ്റെ janmashtami ആശംസകൾ. ഇന്ന് നമുക്ക് ഉണ്ണിക്കണ്ണന് ഏറെ ഇഷ്ടപ്പെട്ട പ്രസാദമായ palpayasam ഉണ്ടാക്കിയാലോ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പാൽപ്പായസ റെസിപ്പിയാണ് കാണിക്കുന്നത്. എന്നാൽ ടേസ്റ്റിനൊട്ടും കുറവില്ല താനും. അപ്പോൾ palpayasam ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു നാല് കപ്പ് പാലും രണ്ട് കപ്പ് വെള്ളവും ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ട് നാടൻ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം പച്ചരി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലതുപോലെ കഴുകിയെടുക്കാം. ഒരു മൂന്നാല് വെള്ളത്തിൽ അരി ക്ലീൻ ആകുന്നത് വരെ നമുക്കിത് കഴുകിയെടുക്കാം. പാല് തിളയ്ക്കുമ്പോഴേക്കും ഈ അരി നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യരുത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമുക്കിത് അരി വേവിച്ചെടുക്കാനുള്ളത്. പാലിൽ തന്നെ അരി വേവിച്ചെടുക്കുക, എന്നാലേ കറക്റ്റ് ആ പാൽപ്പായസത്തിൻ്റെ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ഇപ്പം ഏകദേശം ഒരു അര വേവായിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ അരി അടിയിൽ കട്ട പിടിക്കും. ഇനി ഇതിലേക്ക് ഒരു അഞ്ചാറ് ഏലക്ക ചതച്ചത് കൂടി ഇട്ട് കൊടുക്കാം. ഏലക്ക ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കുക. ഇനി ഇത് ഒരു ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് അരി നന്നായി കുക്ക് ചെയ്യുക. അരി ഏകദേശം ഒരു മുക്കാൽ വേവ് ആകുമ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഓരോരുത്തരുടെ മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. പഞ്ചസാര ഇട്ടതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കാം. അരി വെന്ത് വരുമ്പോഴത്തേക്കും നല്ലതുപോലെ പാലൊക്കെ വറ്റി നല്ല കുറുകി വരും.
ഇപ്പോൾ അരി വെന്ത് നല്ല കറക്റ്റ് പരുവത്തിലായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. നെയ്യ് ചേർത്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പാൽപ്പായസം ഇവിടെ റെഡിയായിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തന്നെ ഒട്ടും ടേസ്റ്റ് വ്യത്യാസം വരാതെ നമുക്ക് പാൽപ്പായസം ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ. Thank you.